Hello everyone, welcome back. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഒരു കിടിലൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. ഇതെന്താണെന്ന് മനസ്സിലായോ നിങ്ങൾക്ക്? ഇതാണ് നമ്മുടെ മുരിങ്ങയിലന്റെ മരമില്ലേ, അതുമുണ്ടാവുന്ന പൂവാണ് കേട്ടോ. അതായത് ഈ പൂവാണ് പിന്നീട് മുരിങ്ങക്കായായിട്ട് മാറുന്നത്. അപ്പം നമുക്കിവിടെ ഈ നമ്മുടെ വില്ലന്റെ സൈഡിലൊക്കെ ആയിട്ട് ഒരുപാട് ഇതേപോലത്തെ മരങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ പൊട്ടിച്ചെടുത്തതാണ്. അപ്പോൾ ഇവിടെ അറബികളൊന്നും അതങ്ങനെ യൂസ് ചെയ്യാറില്ല, അതിങ്ങനെ മൂത്ത് പോവാന്നല്ലാതെ അവരങ്ങനെ യൂസ് ചെയ്യാറില്ല കേട്ടോ. വീടിന്റെ അവിടെയുള്ള വഴികളിലൊക്കെ ഇത് ഒരുപാട് ഉണ്ടായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ, വെറുതെ നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് മുരിങ്ങക്കായും കൂടി കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നമുക്കൊരു 2 kg നമുക്കത് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന്റെ പൂ വെച്ച് ഞാനൊരു കറി ഉണ്ടാക്കുകയാണ്. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് തേങ്ങ, നമ്മൾ കുറച്ച് പെരിഞ്ചീരകവും അതുപോലെ ചെറിയ ഉള്ളിയും കറിവേപ്പിലയും ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് വറുത്തെടുത്ത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മളൊരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇവിടെ നല്ല തണുപ്പാണ്, അതുകൊണ്ട് വെളിച്ചെണ്ണയൊക്കെ നല്ല കട്ടായിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് 2